സർ, ഈ അവയവ കച്ചവടം നടക്കുന്നു. ഇന്ത്യയിൽ നിന്ന് ആളുകളെ കടത്തി ഇറാനിലേക്ക് കൊണ്ടുപോയിട്ട് ആവശ്യക്കാർക്ക് കൊടുക്കുന്നു. പാലക്കാട് നിന്ന് വരെ ഒരാളെ കൊണ്ടുപോയതാണ് പറയുന്നത്. അതിനകത്ത് 2 കോടി രൂപ വരെ പ്രതിഫലം വാങ്ങുന്നു. ഇങ്ങനെ കടത്തിക്കൊണ്ട് പോകുന്നതിന് 5 ലക്ഷം രൂപയാണ് കിട്ടുന്നത്. എത്ര ക്രൂരമായ സംഭവങ്ങളാണ് നടക്കുന്നത്.
ഇത് ഇപ്പോൾ നെടുമ്പാശ്ശേരിയിൽ അറസ്റ്റ് ചെയ്തിരിക്കുന്നത് തൃശ്ശൂർ എടമുട്ടം സ്വദേശി സബിദ് നാസർ എന്ന് പറഞ്ഞൊരാളാണ്. ഈ എറണാകുളത്ത് നിന്നുള്ള ഈ സബിദിൻ്റെ ഒരു കോണ്ടാക്റ്റിനെ കൂടി പിടിച്ചിട്ടുണ്ട് എന്നാണ് എൻ്റെ ധാരണ.
അതെ,
ഇത് ഈ പറഞ്ഞ പോലെ ഇയാൾ 20 പേരെ ഇറാനിലേക്ക് ഈ അവയവങ്ങൾ മാറ്റാൻ, പ്രത്യേകിച്ച് വൃക്ക അവയവങ്ങൾ മാറ്റുന്നു എന്ന് പറയുമ്പോൾ വൃക്കയാണ് പ്രധാനമായിട്ടും.
കൊണ്ടുപോയിട്ടുണ്ട്.
അപ്പോൾ ഈ 50 ലക്ഷത്തിൻ്റെ പാക്കേജാണ് ഈ ഡോണർ, അതായത് വൃക്ക കൊടുക്കുന്ന ആൾ, അയാൾക്ക് 7 ലക്ഷം രൂപ കിട്ടും, ഇയാൾക്ക് 5 ലക്ഷം രൂപ കിട്ടും എന്നൊക്കെയാണ് ഈ മൊഴിയിലൊക്കെ ഉള്ളത്.
കൊടുക്കുന്ന ആൾ.
2019 മുതൽ ഈ ഇപ്പോൾ വരെ 5 കൊല്ലം ഇയാൾ നടത്തിയ കച്ചവടം ആണ്. അപ്പോൾ IB ഡൽഹിയിൽ നിന്ന് കൊടുത്തിട്ടുള്ള ഇൻഫർമേഷൻ വെച്ചിട്ടാണ് നെടുമ്പാശ്ശേരിയിൽ ഇയാളെ പിടിച്ചത്. ഇയാൾ ഇറാനിൽ നിന്ന് കുവൈറ്റ് വഴി നെടുമ്പാശ്ശേരിയിൽ എത്തിയപ്പോഴാണ് പിടിച്ചത്.
പിടികൂടിയത്.
ഇയാൾക്ക് ഈ കുവൈറ്റുമായിട്ട് നിരന്തര ബന്ധമുള്ള ഒരാളാണ്.
വലിയ ബന്ധം.
ഈ ദാതാക്കളെ, വൃക്കദാതാക്കൾ ആയിട്ടുള്ളവരെയൊക്കെ കുവൈറ്റിൽ കൊണ്ടുപോയിട്ട് അവിടുന്ന് ഇറാനിലേക്ക് കൊണ്ടുപോകുന്നതൊക്കെ ആയിട്ടാണ് പറയുന്നത്.
ഇയാളുടെ ഇടപാടുകൾ.
ഇത് ഈ രാജ്യാന്തര റാക്കറ്റ് എന്ന് പറയുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് ഈ ഹൈദരാബാദിലാണ് ഇതിൻ്റെ കേന്ദ്രം എന്നാണ് ഈ റാക്കറ്റിൻ്റെ.
ആ പ്ലാനിങ്ങും ബാക്കി എക്സിക്യൂഷനൊക്കെ അവിടെ ആയിരിക്കും.
ഈ ഇതുവരെ മാധ്യമങ്ങളിൽ വരാത്ത കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ് ഞാനത് പറഞ്ഞത്.
ഓക്കെ.
ഹൈദരാബാദ് ആണ് അതിൻ്റെ കേന്ദ്രം. ഇത് ടെഹ്റാനിൽ മൊഹേബ് ഹോസ്പിറ്റലിലാണിത് ചെയ്യുന്നത്. ടെഹ്റാനിലുള്ള മൊഹേബ് ഹോസ്പിറ്റൽ. അത് ഞാൻ പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ എപ്പോഴും ആശുപത്രികളും ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടാവും.
കണക്റ്റഡ്. ആ
ഇയാൾ ചിലപ്പോൾ ഈ ഇതിൻ്റെ അകത്തൊരു മലയാളിയായ പ്രധാനപ്പെട്ട കണ്ണി ഇയാളാണെന്നാണ് പറയുന്നത്.
അതെ.
ഇവിടെയും ആശുപത്രികളുമൊക്കെ സാധാരണ ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ടൊക്കെ നിൽക്കാറുണ്ട്.
ആ
അറിയപ്പെടാത്ത ധാരാളം വൃക്ക കച്ചവടങ്ങളുമൊക്കെ, കാരണം പെട്ടെന്ന് പെട്ടെന്ന് പൈസ ഉണ്ടാക്കാനുള്ള പരിപാടിയാണത്.
നടക്കുന്നുണ്ട്. അതെ.
വൃക്കയ്ക്ക് ആവശ്യമുണ്ട്. അതുകൊണ്ട് ഇതിനു മുമ്പ് 2015 ഫെബ്രുവരി 17 ഹൈദരാബാദിലൊരു റാക്കറ്റ് പോലീസ് പിടിച്ചിരുന്നു. അന്ന് പിടിച്ചപ്പോൾ കണ്ടിരുന്നു ഇത് ഇറാനിലേക്ക് മാത്രമല്ല, ശ്രീലങ്ക, ശ്രീലങ്കയും ഇതിൻ്റെ ഒരു കേന്ദ്രമാണ്. ശ്രീലങ്ക കേന്ദ്രമാകാനുള്ള പ്രധാനപ്പെട്ട കാര്യം, അവിടെ നമ്മൾ എത്തിക്കഴിഞ്ഞാലേ അറൈവൽ വിസ എത്തിക്കഴിഞ്ഞാൽ വിസ കിട്ടും ഇന്ത്യയിൽ നിന്ന് പോകുന്നവർക്ക്.
ആ ആ പ്രശ്നമില്ല.
അപ്പോൾ വിസയുടെ കാര്യത്തിൽ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അന്നത്തെ പാക്കേജ് എന്ന് പറയുന്നത് ഇത്ര വലുതായിരുന്നില്ല.
ആ
മൊത്തം പാക്കേജ് 30 ലക്ഷം രൂപയായിരുന്നു എന്ന് പറഞ്ഞാൽ 9 കൊല്ലം മുമ്പ്, 10 കൊല്ലം മുമ്പ് എന്ന് വിചാരിക്കാം, 30 ലക്ഷം രൂപ. അത് ഷിർദി എന്ന് പറഞ്ഞ സ്ഥലമുണ്ടല്ലോ മഹാരാഷ്ട്ര, അവിടെ നിന്നുള്ള ഒരു ഡോക്ടർ, ആ ഡോക്ടറിൻ്റെ കീഴിൽ 3 ഏജൻറ്റുമാർ, അങ്ങനെയായിരുന്നു ആ സംഘം. അതുമായി ബന്ധപ്പെട്ട സംഘങ്ങളാണ് ഇപ്പോഴും അവിടെയൊക്കെ നിലനിൽക്കുന്നത്. ഇതിൻ്റെ അകത്ത് ഈ ഡോണർമാരും പിന്നെ ഈ ഇത് വാങ്ങുന്നവരും റെസിപ്പിയൻസും ദാതാക്കളും സ്വീകർത്താക്കളും ഒക്കെ ഉണ്ടാവും.
സ്വീകരിക്കുന്നവർ.
ഈ സർജറി നടക്കുന്ന സ്ഥലങ്ങളാണ്, അതായത് വൃക്ക എടുത്ത് മാറ്റുന്ന സ്ഥലങ്ങളാണ് ഈ ഇറാനും ലങ്കയും.
ഓക്കെ.
ഈ വൃക്ക നമുക്ക് ഈ രണ്ടെണ്ണം ഉള്ളത് ഒരെണ്ണം സ്പെയറാണല്ലോ, ഒരെണ്ണം കേടായാൽ നിൽക്കാൻ വേണ്ടിയാണ്.
അതെ, ഒരെണ്ണം കൊണ്ട് ആ
പക്ഷെ ചില ആളുകൾക്ക് ജന്മനാൽ തന്നെ ഒരു വൃക്കയൊക്കെ ഉണ്ടാവുള്ളൂ.
ആ ആ
ഉദാഹരണത്തിന് ഇന്ദിരാഗാന്ധിക്ക് ഒരു വൃക്കയേ ഉണ്ടായിരുന്നുള്ളൂ.
ആ ആ
അപ്പോൾ ഇങ്ങനെ ഇവർ ഡയാലിസിസ് നടക്കുന്ന കേന്ദ്രങ്ങളിലെ ഈ ഡയാലിസിസ് കേന്ദ്രങ്ങളുമായിട്ട് ബന്ധപ്പെടും.
ബന്ധപ്പെട്ടുണ്ട്.
ഡയാലിസിസ് കേന്ദ്രങ്ങളിൽ ഈ വൃക്ക വേണ്ടവരാണല്ലോ ഉണ്ടാവുക, ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
വേണ്ട, ആവശ്യക്കാരെ പെട്ടെന്ന് കണ്ടെത്തുക. അതെ അതെ.
അങ്ങനെ അവരെ വീഴ്ത്തും. ഞാൻ ഡോക്ടറാണ്, ഈ മറ്റേ ഡോക്ടറായിട്ടൊക്കെ ഭാവിച്ചിട്ടൊക്കെയാണ് ഈ ഹൈദരാബാദിലൊരു ഡോക്ടർ ഹൃദേഷ് സക്സേന എന്ന് പറഞ്ഞ ആൾ ശരിക്കും ഡോക്ടറായിട്ട് MD ഒക്കെ ആയിട്ട് ഉണ്ടായിരുന്നു.
ആ സബിത്ത്. ആ ആ
അയാളുടെ കീഴിൽ രാഘവേന്ദ്ര എന്ന് പറഞ്ഞൊരാൾ വ്യാജമാണ്.
ക്യാൻവാസ് ചെയ്യാനുണ്ട്.
ആൾ ഈ ഡയാലിസിസ് സെൻറ്ററിൽ ക്യാൻവാസ് ചെയ്യാൻ പോകുന്നത് ഡോക്ടറാണ് എന്ന് പറഞ്ഞിട്ടാണ്, ഞാൻ ഡോക്ടറാണെന്ന് പറഞ്ഞിട്ടാണ് വിശ്വസിപ്പിച്ചിരുന്നത്.
വ്യാജ.
അല്ലാതെ വേറൊരാൾ പോയാൽ വെറുതെ ഏജൻ്റ് ആണെന്നല്ലേ കരുതുള്ളൂ. ആൾ ഇതാവുമ്പോൾ എളുപ്പത്തിൽ വീഴാൻ സാധ്യതയുണ്ട്.
അതെ അതെ. ഉം.
അപ്പോൾ ഈ രാഘവേന്ദ്ര എന്ന് പറഞ്ഞാൽ ഡോക്ടർ സഞ്ജയ് കുമാർ എന്നുള്ള വേഷത്തിലാണ് ഈ ഡയാലിസിസ് സെൻറ്ററിലൊക്കെ അന്ന് പോയിരുന്നത്.
ഉം.
എന്നിട്ട് അതിൽ വീതം വെക്കുമായിരുന്നു.
ഉം.
ഈ ഡോക്ടർ സക്സേനയ്ക്ക് 8 ലക്ഷം രൂപ, രാഘവേന്ദ്രയ്ക്ക് 3 ലക്ഷം.
ഉം.
അയാളുടെ താഴെ ഈ ക്യാൻവാസ് ചെയ്യില്ലേ, മറ്റേ ഡയാലിസിസ് സെൻറ്ററിലൊക്കെ ആളുകൾ വന്നു എന്നൊക്കെ വിവരം കൊടുക്കുന്നത്, നിരീക്ഷണം നടത്തുന്ന ആൾ, അയാൾക്ക് അശോക് എന്ന് പറഞ്ഞ ഒരാൾക്ക് 50,000 രൂപ.
ഉം. ആ ആ ആ
അന്ന് 5 ലക്ഷം രൂപയാണ് ഈ ഡോണർക്ക് കൊടുത്തിരുന്നത്.
ഉം.
വൃക്കദാതാവിന് 3 ലക്ഷം, അതിൽ 5 ലക്ഷം രൂപ പാസ്പോർട്ടുള്ള ദാതാവിന്.
ഉം.
പാസ്പോർട്ട് ഇല്ലാത്ത ആളുണ്ടല്ലോ, അയാൾക്ക് വ്യാജ പാസ്പോർട്ട് എടുത്തു കൊടുക്കണമല്ലോ.
ഉം. അതെ,
ഇവിടെയുണ്ട് വ്യാജ ആധാർ കാർഡും വ്യാജ പാസ്പോർട്ടും ഈ ഇപ്പോൾ നെടുമ്പാശ്ശേരിയിൽ പിടിച്ച കേസിലും ഉണ്ട്.
നെടുമ്പാശ്ശേരി. ആ അതെ. ഉം. ഉം.
അപ്പോൾ ആ പാസ്പോർട്ട് ഇല്ലാത്ത ആൾക്ക് 3 ലക്ഷം കൊടുക്കുള്ളൂ.
ആ.
അങ്ങനെയായിരുന്നു അവിടുത്തെ അന്ന് നടന്നുകൊണ്ടിരുന്ന പരിപാടി.
ഉം.
21 മുതൽ 31 വയസ്സ് വരെ ഉള്ള ആളുകളായിരിക്കണം
ഈ ഇങ്ങനെ എടുക്കാൻ. ആ.
ഈ ദാതാക്കൾ എന്ന് പറയാറുണ്ട്.
ഉം.
അപ്പോൾ ലങ്കയിൽ 3 ആശുപത്രികൾ ഈ വൃക്ക റാക്കറ്റിൻ്റെ ഭാഗമായിട്ട് ശസ്ത്രക്രിയ ചെയ്ത് മാറ്റുന്ന 3 ആശുപത്രികളുണ്ട്.
ഉം. ഈ റാക്കറ്റിൻ്റെ ഭാഗമാണ്.
Western hospital, Lanka hospital, Navaloka hospital, മറ്റേ ടെഹ്റാനിൽ മൊഹേബ് ഹോസ്പിറ്റൽ.
ഉം. ഉം. ഉം.
ഇങ്ങനെയാണ് ഈ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്.
നടന്നുകൊണ്ടിരുന്നത്.
അപ്പോൾ അതാണ് ഇയാൾ ഈ രാജ്യാന്തര റാക്കറ്റിൻ്റെ ഭാഗമാണ് എന്ന് പറയാനുള്ള കാര്യം.
ഉം.
ഇന്ത്യയിൽ വേറെ സ്ഥലങ്ങളിലൊക്കെ ഇത്തരം റാക്കറ്റുകൾ സജീവമാണ്. KERALA ത്തിലും പല ആശുപത്രികളുമൊക്കെ ഇതിൽ ഉൾപ്പെട്ടിരിക്കാനുള്ള സാധ്യതയുണ്ട്,
അതെ, നേരത്തെ ആരോപണമൊക്കെ ഉയർന്നിരുന്നു ഇത്തരത്തിൽ.
ഉയർന്നിരുന്നു. പണ്ട് ഈ വൃക്ക ഇങ്ങനെ കച്ചവടം ചെയ്യുന്നതൊക്കെ പ്രശ്നമായപ്പോഴാണ് എങ്ങനെയാണ് ഈ ട്രാൻസ്പ്ലാന്റ് ചെയ്യേണ്ടത് എന്നുള്ളതിനെ പറ്റിയിട്ട് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ തിരുവനന്തപുരത്തെ ഡോക്ടർ മാർത്താണ്ഡപിള്ള അതിൻ്റെ നേതൃത്വത്തിലൊക്കെ ഉണ്ടായിരുന്ന കാലത്ത് എങ്ങനെയാണ് ട്രാൻസ്പ്ലാന്റ് നടത്തുന്നതിനെ പറ്റി അതിനെ സംബന്ധിച്ച് ഒരു മാർഗരേഖ ഒക്കെ ഉണ്ടാക്കി കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം അത് അംഗീകരിച്ച് അങ്ങനൊരു സിസ്റ്റം ഉണ്ട് ഇപ്പോൾ ഇവിടെ.
ഉം. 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 ആ. ആ. ഉം. ഉം. ആ. ആ. ഉണ്ട്. പണ്ട് പി ശങ്കരൻ ആരോഗ്യമന്ത്രിയായിരുന്നപ്പോൾ വലിയ വിവാദമൊക്കെ ഉണ്ടായിരുന്നു ഈ വൃക്ക മാറ്റം സംബന്ധിച്ച് ചില ആശുപത്രികളെ കുറിച്ച്.
അപ്പോൾ അങ്ങനെ ഉള്ളതൊക്കെ ഇരിക്കുമ്പോഴാണ് ഇങ്ങനെ ഈ കച്ചവടം നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉം.
അപ്പോൾ ഈ ഒരു ഡോണർ, മര്യാദക്കുള്ള ഡോണറും അതിൻ്റെ സർജറിയും ഒക്കെ ആണെങ്കിൽ തരക്കേടില്ലായിരുന്നു.
ഉം.
ഇപ്പോൾ ഈ റാക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട് വന്നിരിക്കുന്നത് ഈ ആളുകൾ കേസ് കൊടുത്തിട്ടാണ് ഇത് NIA ഒക്കെ അന്വേഷിക്കാൻ തുടങ്ങിയത്.
ഉം.
കാരണം ഇറാനിലേക്ക് പോയ ആളുകൾ തിരിച്ചു വരുന്നില്ല.
ആ.
ഒരു വൃക്ക എടുത്തു കഴിഞ്ഞാൽ ആൾ തിരിച്ചു വരണ്ടേ?
ആ.
അപ്പോൾ ആ ആളുകൾ എവിടെ പോയി? അവരെ കാണാതാവുന്നു. അതുകൊണ്ടാണ് ഈ റാക്കറ്റ് ചിലപ്പോൾ അവരെ വേറെ അവയവങ്ങളും കൂടിയൊക്കെ എടുത്തിട്ടുണ്ടാകാം.
എടുത്തിട്ടുണ്ടോ എന്നല്ലേ? ആ.
ചിലപ്പോൾ ഹൃദയവും ഒക്കെ വലിയ കച്ചവടങ്ങളൊക്കെ നടക്കുക, പിന്നെ ആൾ ജീവിച്ചിരിക്കില്ലല്ലോ.
ഇല്ല. അതെ അതെ. ആ.
അപ്പോൾ അങ്ങനെ ഇതിൻ്റെ അകത്ത് ഈ കൊലപാതകത്തിൻ്റെ ഒരു
ആംഗിളുണ്ട്
ആംഗിളും കൂടി ഉണ്ടോ എന്നൊക്കെ ഉള്ളതാണ് പരിശോധിച്ച് വരുന്നതെന്ന് തോന്നുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ആളുകൾ വരുന്നില്ല എന്ന് പറയുമ്പോൾ അങ്ങനെ നിഗൂഢത തീർച്ചയായിട്ടും ഉണ്ട്.
അതിനകത്ത്, നിഗൂഢതയുണ്ട് കൃത്യമായി. ഈ പാലക്കാട് സ്വദേശി ഉൾപ്പെടെ എന്ന് പറഞ്ഞാൽ മലയാളികളെയും ഈ പോകുന്ന കൂട്ടത്തിലുണ്ട് എന്നല്ലേ മനസ്സിലാകുന്നത്. ഈ സബിത്തിനെ കൂടുതൽ ചോദ്യം ചെയ്യുമ്പോൾ ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങളും ചിലപ്പം വന്നേക്കാം അല്ലേ?
അതെന്താണെന്ന് വെച്ചാൽ ഒന്നാമത് ഈ വൃക്ക എല്ലാവരുടേതും എല്ലാം ചേരുമൊന്നുമില്ല.
ആ ആ
ഈ ബന്ധുക്കളുടെ തന്നെ ആയാൽ തന്നെ ചിലപ്പോഴൊക്കെ ശരിയാവുള്ളൂ.
ആ
വൃക്ക മാറ്റിവെച്ചതോ കരൾ മാറ്റിവെച്ചതോ ഒക്കെ ആയ കേസുകളൊക്കെ വളരെ അപൂർവമായിട്ടാണല്ലോ നീണ്ടൊക്കെ നിൽക്കുന്നത്.
ആ ആ സക്സസ് ആവില്ല അല്ലേ? കുറഞ്ഞ പീരീഡേ മുന്നോട്ട് പോവുള്ളൂ.
ഇപ്പോൾ തിരുവനന്തപുരത്ത് സുനിൽ കുര്യൻ എന്ന് പറഞ്ഞ നേരത്തെ മാർക്സിസ്റ്റ് പാർട്ടിയൊക്കെ ചേർന്ന അദ്ദേഹം ഈ കരൾ മാറ്റി വെച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തെ പറ്റി ഞാൻ ജോലി ചെയ്തിരുന്ന പത്രത്തിലൊരു ഫീച്ചറൊക്കെ ചെയ്തിരുന്നു.
ആ ആ ആ
കരൾ മാറ്റി വെച്ച വേറെ ആളുകളുമൊക്കെ അതിൻ്റെ അകത്തുണ്ടായിരുന്നു.
ആ
സലീം കുമാർ പക്ഷെ വിസമ്മതിച്ചു ഫീച്ചറിൽ വരാൻ.
ആ ആ
പക്ഷെ അങ്ങനെയൊക്കെ നമ്മൾ പക്ഷേ സുനിൽ സി കുര്യൻ താമസിയാതെ വിട വാങ്ങിയല്ലോ.
ആ മരണത്തിന് കീഴടങ്ങി. ഉം,
അപ്പം അങ്ങനെയൊക്കെയുള്ള ഈ റിസ്ക്കൊക്കെ ഉള്ളതാണിത്. എന്നാലും ഹൃദയ ശസ്ത്രക്രിയക്കാളൊക്കെ റിസ്ക് കുറഞ്ഞതായിരിക്കാം.
ഉം,
എന്തായാലും ഇങ്ങനെ നിയമമൊക്കെ കർശനമായിട്ട് നിലനിൽക്കുമ്പോഴാണ് ഇങ്ങനെ ഈ ഇറാനിലേക്ക്, ശ്രീലങ്കയിലേക്ക്, ഒരു പക്ഷേ ശ്രീലങ്കയിൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ ചിലപ്പോൾ ഇത് കുറഞ്ഞിട്ടുണ്ടാകാം.
ഉം, ഉം, ഉം. ആ ദരിദ്ര അതെ അതെ.
കാരണം അവിടെ വലിയ ദാരിദ്ര്യവും കാര്യങ്ങളൊക്കെ ആണല്ലോ. IMFൻ്റെ കയ്യിൽ നിന്ന് കടം മേടിച്ച് തിരിച്ചു കൊടുക്കാതെ ചൈനയുടെ കടക്കെണിയിലുമൊക്കെയാണ്.
ഉം.
അപ്പോൾ ഇത് വല്ലാത്തൊരു അവസ്ഥയിലാണ് ഇപ്പം നിൽക്കുന്നത്.
അതായത് ഇപ്പോൾ ഇറാനിലേക്ക് പോയ ആളുകൾ തിരിച്ചു വന്നില്ല എന്നത് സംബന്ധിച്ച് ഈ അന്വേഷണം ഇന്ത്യ ആവശ്യപ്പെട്ട് അങ്ങോട്ട് നടത്തുകയാണെങ്കിൽ ഇതിൻ്റെ പിന്നിലെ കൂടുതൽ വിവരങ്ങൾ ഇനി പുറത്തു വരില്ലേ?
അതെ, അങ്ങനെ വന്നില്ല എന്ന് പറയുമ്പോഴാണ് അവർ പോയിരിക്കുന്നത് ഈ സിറിയയിലേക്കോ,
ആ
ഇത് ഇസ്ലാമിക ടെററിസത്തിൻ്റെ കൂടിയൊരു പാർട്ടാണോ എന്നുള്ളതാണ്.
ആ ഒരു സംശയമുണ്ട്.
അതുകൊണ്ടാണ് NIA ഇതിൻ്റെ അകത്ത് വന്നിരിക്കുന്നത്.
ആ
അല്ലെങ്കിൽ NIA അന്വേഷിക്കേണ്ട കാര്യമില്ലല്ലോ.
ആ ആ ആ
CBI അന്വേഷിച്ചാലും മതി.
ആ
പക്ഷേ NIA വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പിന്നീട് ഒന്നാമത് ഒരാളൊരു വൃക്ക വിൽക്കുന്നത് സാമ്പത്തിക പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴാണ്.
ഉം. ആ അതെ അതെ അതെ.
അങ്ങനെ പല ആളുകളൊക്കെ എനിക്കറിയാം.
ഉം.
കാരണം 5 ലക്ഷം രൂപ കിട്ടും, 10 ലക്ഷം രൂപ കിട്ടും എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുമല്ലോ.
ഉം, ഉം.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ വേറെയും കൂടി ആകർഷണം അവർക്ക്, നിങ്ങളിനി സിറിയയിലേക്ക് പോ, അല്ലെങ്കിൽ ഉക്രൈനിൽ മറ്റേ വാടക മേഴ്സിനറി ആയിട്ട്, വാടക പട്ടാളം, കൂലിപ്പട്ടാളം, അത് മേഴ്സിനറി ആയിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് വീണ്ടും വാഗ്ദാനങ്ങളൊക്കെ വെച്ചിട്ട് അങ്ങനെയൊക്കെ പോകുന്നുണ്ടോ അതാണ്.
ആ ആ ആ ആ ആ അങ്ങനെ പോവാ കൂലിപ്പട്ടാളം. ആ ആ ആ അപ്പോൾ എന്തായാലും ഇപ്പോൾ ഇറാനിലെ
ISIൽ പോയി ചേരുന്നുണ്ടോ എന്നൊക്കെ നോക്കണമല്ലോ.
എന്തായാലും ഇപ്പോൾ ഇറാനിലെ ആളുകളുമായി ബന്ധപ്പെട്ട് ഈ അവയവ കച്ചവടത്തിൻ്റെ കുറച്ച് വിവരങ്ങൾ മാത്രമേ പുറത്തു വന്നിട്ടുള്ളൂ. ഇനി കൂടുതൽ വിവരങ്ങൾ പുറത്തേക്ക് വരാനിരിക്കുന്നു.
അതെ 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 അതെ
അപ്പോൾ മാത്രമേ ഇതിൻ്റെ യഥാർത്ഥ ഒരു ചിത്രം നമുക്ക് വ്യക്തമാവുള്ളൂ.
അതെ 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 അതെ.
അപ്പോൾ അതുവരെ നമുക്കൊന്ന് കാത്തിരിക്കാം. തൽക്കാലം നമുക്കിത് ഇവിടെ നിർത്താം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.